ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. ഒരു ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു മീറ്റിംഗ് ആയിരുന്നു, ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു. മേഡം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനു ഒരു മീറ്റിംഗ് ഉണ്ടല്ലോ, നമുക്ക് പോയാലോ, പോകണം, എങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ ആ ഫൈൻ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടോ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം തന്നെ ട്രെയിൻ എടുക്കാൻ നോക്കിയിട്ട് ട്രെയിൻ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ബസ് എടുത്തു, ഡബിൾ സീറ്റ് ബസ് എടുത്ത്. അപ്പോൾ ഞങ്ങൾ ഡൗണിലുണ്ടായി. എനിക്കിങ്ങനെ കാഴ്ചയൊക്കെ കാണാൻ കണ്ടു പോകാൻ ഇഷ്ടമാണ്. സൂര്യ ട്രാവൽസിലാട്ടോ ഞങ്ങൾ പോയത്. എറണാകുളത്ത് നിന്നാണ് ഞാൻ കയറിയത്, മേഡം തൃശ്ശൂരിൽ നിന്ന് കയറി കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടബിളായിരുന്നു കേട്ടോ ബസ്സിൽ. കാരണം ട്രാവൽ ചെയ്യാനായിട്ട്, അതായത് സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, നല്ല വൃത്തിയും മെനയുള്ളൊക്കെ ഒരു ബസ്. ഞാൻ നന്നായിട്ട് ഉറങ്ങി അങ്ങ് എത്തിയപ്പോഴത്തേക്കുണ്ട് നല്ല മഴ. അവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമുണ്ടായിരുന്നു കാഴ്ചയൊക്കെ കാണാൻ. നല്ല നേരം വെളുത്തെഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് മഴയൊക്കെ കണ്ടിട്ട്. പക്ഷെ ഒരു ഭയങ്കര ഒരു രസമുണ്ട്. നമ്മൾ ഈ ട്രാവൽ ചെയ്യണ സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷം വരും. അതെവിടുന്നാ വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത് ട്രാവലിനോട് ഇഷ്ടമുള്ളവർക്ക് ആ എന്താണ് ആ സന്തോഷം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ചിലർ ചോദിക്കും, എന്തിനാ നീ ഇന്ന് പോകണം, വീട്ടിൽ വല്ല കുത്തിയിരുന്നൂടെ, ആ പൈസയ്ക്ക് എന്തെങ്കിലും ആയിക്കോടെ, ആ പൈസയ്ക്ക് എന്ത് വേണേലും ആവാം. പക്ഷേ നമുക്ക് കിട്ടുന്ന സമയമോ യാത്രയിൽ കിട്ടുന്ന സന്തോഷമോ ഒന്നും നമുക്ക് കിട്ടത്തില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണേ. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്നോട് ആരെങ്കിലും എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാനെടുത്ത് ചാടിപ്പോവും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കണം കേട്ടോ. എനിക്ക് അത്രയും അടുത്ത് അത്രമേൽ അറിയാവുന്നവരുടെ കൂടെ അല്ലാതെ ഞാൻ എവിടെയും യാത്ര പോവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം. ഞാൻ എന്ത് ചെയ്തത്, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം എൻ്റെ സ്വെറ്റർ എടുത്തിട്ടു. മാമ എനിക്ക് മറ്റേ ചൂയിങ്കം വായിലിടാൻ ഞാനത് ഇട്ട് ചവച്ചുകൊണ്ടിരിക്കുക. എന്നോട് പറഞ്ഞു, പല്ല് തേച്ചിട്ടുള്ളൂ, അവിടെ എത്തിയിട്ടല്ലേ പല്ല് തേക്കാൻ പറ്റുള്ളൂ, അപ്പോൾ ഇതെടുത്ത് ചവച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ചവച്ചുകൊണ്ടിരിക്കുക, ഇറക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളെന്നിട്ട് അവിടെ ചെന്നിട്ട് ഊബർ കണക്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് പോ പോകുന്നത് കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഞങ്ങളുടെ മീറ്റിങ് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ പലയിടത്തും ചെന്നൈയിൽ വെള്ളക്കെട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളക്കെട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യും, നമുക്കങ്ങോട്ട് ട്രാഫിക്കാണ്, പോകാൻ പറ്റില്ല. അപ്പോൾ ഡ്രൈവർ മലയാളി കേട്ടോ, കൊല്ലത്തുള്ളൊരു ചേട്ടനായിരുന്നേ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ പലയിടത്തും വെള്ളമാണ്, ഇന്നലെ മുതൽ രാത്രി മുഴുവൻ നിന്ന് പെയ്യുന്ന മഴയാണ്, അതുകൊണ്ട് പല സ്ഥലത്തേക്കും വണ്ടി കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോകേണ്ട ഏരിയയിൽ പുള്ളി പറഞ്ഞ രണ്ട് വഴിയുണ്ട്, അതിലൊരു വഴിയിലൂടെ കടത്തി വിടുന്നില്ല, മറ്റു വഴിയിലൂടെ കടത്തി വിടുന്നുണ്ട്. അതിൽ കാരണം അത് ഓൾറെഡി ഹൈവേ ആയതുകൊണ്ട് അതിൽ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളത് ഞങ്ങളുടെ റൂമൊക്കെ എടുത്ത്, മേഡം ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ശരവണ എന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല നല്ല നീറ്റായിരുന്നു കേട്ടോ, അടിപൊളി സർവീസും കാര്യങ്ങളുമാണ്. പിന്നെ അവിടെ എല്ലാവരും അവിടെ റൂം ബോയ് ആണേലും ഭയങ്കര കംഫർട്ടബിളായിരുന്നു, നല്ല മര്യാദയുള്ളൊരു പയ്യൻ. പിന്നെ ഞാനിന്ന് ലാസ്റ്റ് മൊമെൻറ്റിലാണ് എന്തും ചെയ്യുക. മീറ്റിങ്ങിന് പോണതിന് മുന്നേ ഞങ്ങൾ വന്ന് കുളിച്ച് ഫ്രഷായിട്ട് മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങുന്നതാണ്. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, വേഗം നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മേഡത്തിൻ്റെ കയ്യിലൊരു മൂന്നാലഞ്ചെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ നിന്ന് എനിക്കിഷ്ടമുള്ളൊരു കളറ് നോക്കിയിട്ട് ഞാൻ എടുത്ത് ഇട്ടു. അല്ലെങ്കിലും അത് ഞാൻ ഏറ്റവും അവസാനമാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ ധൃതി പിടിച്ചുള്ള യാത്രയായിരുന്നില്ലേ, അങ്ങനെ പറ്റിപ്പോയതാണ്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഇട്ടു. അപ്പോഴത്തേക്കും മേഡം ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് വന്ന് കഴിച്ച് ഞങ്ങൾ പുറത്തേട്ടൊന്ന് ഇറങ്ങി നോക്കി. അമ്മോ നല്ല തണുപ്പുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് മീറ്റിങ്ങിന് പോകാൻ എടുത്തിട്ട ഡ്രസ്സ്. അല്ലെങ്കിലും ഞാൻ എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോകാ വെച്ചാൽ വൈറ്റ് തീമിലുള്ള ഡ്രസ്സാണ് ഇടുക. കാരണം അതൊരു പ്രത്യേക കോൺഫിഡൻസ് തരും. നല്ല കാറ്റാണ് കണ്ടോ, ഭയങ്കര കാറ്റായിരുന്നു. മഴ അങ്ങ് കുറഞ്ഞു, പക്ഷെ ഭയങ്കര തണുപ്പ്, നല്ല കുത്തി കുത്തിയുള്ള തണുപ്പുണ്ടായിരുന്നു. എനിക്ക് മുടി ഇങ്ങനെ കിടന്ന് പറക്കുന്ന പറഞ്ഞ് ഇങ്ങനെ പറന്ന് കളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് റീൽസൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന്. പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ മീറ്റിങ്ങിന് പോയിട്ട് റിട്ടേൺ അവിടത്തേക്ക് തന്നെ വന്നു. വന്നപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് ന്യൂസ് കാണുക. ന്യൂസ് കാണുമ്പോൾ പലയിടത്തും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ആണ് കാണുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ദിവസം ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാൻ കറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ മഴയുടെ ആഘാതം നമ്മൾ പെട്ടു പോകുമെന്നുള്ളത് കൊണ്ട് അന്ന് രാത്രി തന്നെ നമ്മൾ ബസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ വന്ന ബസ് തന്നെ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിട്ടേൺ രാത്രിയിലായിരുന്നു വന്നത്. അപ്പോൾ ആ ബസ്സിൽ തന്നെ ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നത് വൈറ്റില എത്തി കേട്ടോ. മോർണിംഗ്, പിറ്റേ ദിവസം മോർണിംഗ് വൈറ്റില, അതായത് മൂന്നാമത്തെ ദിവസം മോർണിംഗ് വൈറ്റിലയിലെത്തി. അപ്പോൾ ഞങ്ങളൊരു ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റാണ് ലിവിങ്ങിന് വേണ്ടിയിട്ടെടുത്തത്. സാധാരണ ഹോട്ടലൊക്കെ റൂം എടുക്കുമ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയാവും. അതേ റേറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെ കിട്ടുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റാണ്. ടു ബി എച്ച് കെ നമുക്കൊരു വൺ ഡേയിലേക്കാണ് കേട്ടോ കിട്ടുക, അങ്ങനെ കിട്ടുക. നമുക്ക് ഇഷ്ടമുള്ള ദിവസം അത്ര എടുക്കാം കേട്ടോ. മാസങ്ങൾ എടുക്കാം, ആറ് മാസത്തോളം എടുക്കാം, അങ്ങനെ അത് ഓരോരുത്തരുടെ കംഫർട്ട്. അവിടെ എല്ലാ അയൺ ബോക്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഡ്രസ്സ് ചുരിദാർ എടുത്തിടാം. അപ്പം അത് ചുളുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അയൺ ചെയ്തു. മേഡത്തിൻ്റെ ഡ്രസ്സും അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അയൺ ചെയ്ത് അവിടെ വന്ന് ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടാട്ടോ കുളിക്കാൻ കയറിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് കുളിച്ചിറങ്ങുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ ചൂടങ്ങ് പൊക്കോളുമല്ലോ. അപ്പം കുളിച്ചിറങ്ങുമ്പോൾ ആ ഡ്രസ്സ് തന്നെ ഇടാമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാനങ്ങനെ എവിടെ പോയാലും എനിക്ക് ഡ്രസ്സ് അയൺ ചെയ്തിട്ട് പോകണം എന്ന് ഭയങ്കര നിർബന്ധമുള്ള ഒരാളാട്ടോ. അത് ചെറുപ്പത്തിലെ എൻ്റെ പ്രിൻസി ആൻറ്റി എന്നെ അങ്ങനെ ആക്കിയ. എന്നാ വെച്ചാൽ ആൻറ്റി ഡ്രസ്സ് ഇടുന്ന ഭയങ്കര പക്കാ ഡ്രസ്സിങ്ങാണ്. ആൻറ്റിയുടെ ഡ്രസ്സിങ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതായത് ഭയങ്കര ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് അയൺ ചെയ്ത് നല്ല വൃത്തിക്ക് എനിക്കും ചെയ്തു തരുമായിരുന്നു കേട്ടോ. ചെറുതിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് തരുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ വൃത്തിയിൽ പോകണം. എന്നോട് എപ്പോഴും പറയും ഡ്രസ്സിങ് എപ്പോഴും നന്നായിട്ടിരിക്കണം, നല്ല രീതിയിൽ പോകണം. നമ്മൾ പുറത്തോട്ട് പോയാൽ ജസ്റ്റ് കടയിൽ പോകുന്നതാണെങ്കിലും നല്ല ഡ്രസ്സിലേ പുറത്ത് പോകാവുള്ളൂ എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ വലുതായപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. ദേ ഇതാട്ടോ ഞങ്ങളുടെ എടുത്ത ടു ബി എച്ച് കെയുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. ടു ബി ഡബിൾ ബെഡാണ് കേട്ടോ. പിന്നെ ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. അത് കോമൺ ഏരിയ ആണ്, ഡൈനിങ്ങിൻ്റെ അവിടെയാണ് വരുന്നത്. ഇന്ന് ഇതാണ് ഞങ്ങൾ കിടന്ന റൂം കേട്ടോ. ഇതും ഡബിൾ ഡബിൾ ബെഡാന്ന് പറയും, പക്ഷേ ഒരു നാല് പേർക്ക് അഞ്ച് പേർക്ക് കിടക്കാം. ഞങ്ങൾക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് വന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് വന്നു. അപ്പോൾ ഞാൻ ഫുഡ് മേടിച്ച് മേഡത്തിൻ്റെ കയ്യിലേക്ക് കൊണ്ട് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ടാറ്റ പറഞ്ഞ് ഡ്രസ്സ് മാറാൻ പോയി. ഒരു കോഫി ഇടാ ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ കയറി നോക്കുമ്പം എന്താ പ്രശ്നം, അവിടെ കോഫി പൗഡറൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള ഗ്രോസറി സാധനങ്ങളൊന്നുമില്ല, ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ മേടിക്കണമായിരുന്നു. കുറച്ച് തേയിലയും പഞ്ചസാരയും മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ നോക്കി എന്തെങ്കിലും ഉണ്ടോയെന്ന്, ഒന്നുമില്ല. ഞാൻ നിരാശയായി. നിരാശയായിട്ട് എന്ത് ചെയ്യുക, സാരമില്ലെന്ന് വിചാരിച്ച് ഞങ്ങളുള്ള ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ മെട്രോയിൽ കയറി. സൗത്ത് മെട്രോ സ്റ്റേഷൻ്റെ അടുത്താട്ടോ ഈ അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. അവിടെ നിന്ന് പിന്നെ മെട്രോ അവിടെ നിന്ന് നേരെ ലുലുവിലേക്കാട്ടോ പോയത്. കുറച്ച് പർച്ചേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലുലുവിൽ എപ്പോഴും പോകുന്നതായതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു ഇതൊന്നും തോന്നിയില്ല. പിന്നെ എന്നാലും ഒരു വീഡിയോ ചെയ്യുന്നതല്ലേ, ഒരു ട്രാവൽ വ്ളോഗല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്താട്ടോ. നമ്മുടെ സ്വന്തം നാട്ടിലുള്ള സ്ഥാപനമായതുകൊണ്ട് നമ്മളെപ്പോഴും എപ്പോഴും ഓടി ഓടി കയറി പോകുന്നുണ്ട്, നമുക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷെ പുറത്തുനിന്ന് വന്നവർക്ക് അതിനോട് ഭയങ്കര കാര്യമാട്ടോ. ഈ വീഡിയോ അറിയാതെ ഇതിൻ്റെ ഇടയിൽ കയറി പോയതാണേ. അങ്ങനെ അപ്പം ഞങ്ങളിതേ ലുലുവിലെത്തി. രണ്ടാമതും വന്നു വീഡിയോ. അയ്യോ, ഇനി എന്നെ കൊണ്ട് എഡിറ്റ് ചെയ്യാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, സോറി ഗൈസ്. അങ്ങനെ നമ്മളിതേ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ, എങ്ങനെ എവിടെ പോയാലും ഫോട്ടോസ് എടുക്കുന്നത് എനിക്കൊരു ഇഷ്ടമുള്ള പരിപാടി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ആ സമയത്ത് അല്ലെങ്കിൽ ആ ദിവസം നമ്മൾ എവിടെ എന്ത് എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഒരൊറ്റ ഫോട്ടോ മതിയാവും, എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ജ്യൂസ് എടുത്തു, അന്നേരം തന്നെ കുടിച്ചു കേട്ടോ, നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് എടുത്തു. വേറെ ഫുഡ് ഐറ്റംസൊന്നും നമ്മൾ എടുത്തില്ല, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഞാൻ എടുത്തതാണ്. ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും വൈൻസും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു കേക്കൊക്കെ മേടിച്ചു, അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് മക്കളെ, അതാണ് ഒരു നിപ്പ്. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ തിരിച്ച് ഓട്ടോയിൽ പോയി കേട്ടോ. ഇത് ഈ ജ്യൂസ് ആരും മേടിക്കരുത് കേട്ടോ, കൊള്ളൂല, എനിക്കിഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അസ്തമയം കാണാൻ പോയിട്ടോ. അപ്പോൾ ടാറ്റാ ബൈ ബൈ, ഓക്കേ.